ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിക്ക് കുട്ടിക്കുണ്ടാവുന്ന അനുഭവങ്ങൾ ആ കുട്ടിയോട് അവൻ്റെ ചുറ്റിലുള്ള എങ്ങനെ പെരുമാറുന്നു അവൻക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ആ കുട്ടിയുടെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടാവുക അതായത് നമുക്ക് കുട്ടിക്കാലത്ത് ഉണ്ടാവുന്ന അനുഭവങ്ങളിൽ നിന്നാണ് കൂടുതലും ഒരാളുടെ വ്യക്തിത്വം എങ്ങനെ മോൾഡ് ചെയ്യുന്നത് എന്നുള്ളത് ഉണ്ടാവുന്നുണ്ടാവുക അപ്പോൾ പലപ്പോഴും നമ്മളൊരു ആവുന്ന സമയത്ത് ഓരോ വ്യക്തികൾക്കും പല രീതിയിലുള്ള വ്യക്തിത്വങ്ങൾ കാണാറുണ്ട് പക്ഷെ ചില ആളുകൾക്ക് അവരുടെ പേഴ്സണാലിറ്റിയിൽ സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ അതായത് ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് ആ സൊസൈറ്റി നമ്മളടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പല സ്വഭാവങ്ങളും ഉണ്ടാവും പല പെരുമാറ്റ രീതികളും ഉണ്ടാവും പക്ഷെ ഇതിൽ നിന്നൊക്കെ ഇന്റയർലി ഡിഫറൻറ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഹലോ ഞാൻ റാഹിന ഫസ്മി ഹേൽ ആൻഡ് ഹാപ്പിനെസിലെ സൈക്കോളജിസ്റ്റ് ആണ് ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിക്ക് കുട്ടിക്കുണ്ടാവുന്ന അനുഭവങ്ങൾ ആ കുട്ടിയോട് അവൻ്റെ ചുറ്റിലുള്ള എങ്ങനെ പെരുമാറുന്നു അവൻക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ആ കുട്ടിയുടെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം എങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടാവുക അതായത് നമുക്ക് കുട്ടിക്കാലത്ത് ഉണ്ടാവുന്ന അനുഭവങ്ങളിൽ നിന്നാണ് കൂടുതലും ഒരാളുടെ വ്യക്തിത്വം എങ്ങനെ മോൾഡ് ചെയ്യുന്നത് എന്നുള്ളത് ഉണ്ടാവുന്നുണ്ടാവുക അപ്പോൾ പലപ്പോഴും നമ്മളൊരു അഡൽട്ടാവുന്ന സമയത്ത് ഓരോ വ്യക്തികൾക്കും പല രീതിയിലുള്ള വ്യക്തിത്വങ്ങൾ കാണാറുണ്ട് പക്ഷെ ചില ആളുകൾക്ക് അവരുടെ പേഴ്സണാലിറ്റിയില് സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാറുണ്ട് അതായത് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സമയത്ത് ആ സൊസൈറ്റി നമ്മളടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പല സ്വഭാവങ്ങളും ഉണ്ടാവും പല പെരുമാറ്റ രീതികളും ഉണ്ടാവും പക്ഷെ ഇതിൽ നിന്നൊക്കെ ഇൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ അതായത് അവരുടെ സ്വഭാവത്തിലാണെന്നുണ്ടെങ്കിലും അവർ ചിന്തിക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിലും അവർ അവർ ഈ ലോകത്തെയോ അവരിലെ ആള് ചുറ്റിലുള്ള ആൾക്കാരെ കാണുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം കാണുക അത് കാരണം അവരുടെ പേഴ്സണൽ ലൈഫും അവർ ആളുകളായിട്ട് ഇൻറ്ററാക്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ബന്ധങ്ങളിലാണെന്നുണ്ടെങ്കിലും അവരുടെ കരിയറിലാണെന്നുണ്ടെങ്കിലൊക്കെ അവരുടെ ഈ സ്വഭാവം കാരണം അല്ലെങ്കിൽ അവരുടെ ഈ പേഴ്സണാലിറ്റി കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറിലോട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് കാരണം ഈ ഒരു സ്വഭാവം ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുമ്പം അയാളുടെ പെരുമാറ്റ രീതി അതിൽ പെടും അയാൾ ചിന്തിക്കുന്ന രീതി അയാൾ ഒരു ഒരു സംഗതി കാണുന്ന മനസ്സിലാക്കുന്ന രീതി അതിൽ പെടും അയാളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുന്ന രീതി അയാൾ ചുറ്റിനോടും എങ്ങനെ എന്തെങ്കിലും ഒരു സ്ട്രെസ്ഫുൾ ഇവൻറ്റ് വന്നാൽ അത് എങ്ങനെ ഡീൽ ചെയ്യുന്നു ഇതൊക്കെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഒരു പേഴ്സണാലിറ്റി അപ്പോൾ ഇതൊക്കെ നമുക്കൊരു സൊസൈറ്റിനോട് സൊസൈറ്റിയിലുള്ള സമയത്ത് അതിനോട് ഒട്ടും യോജിക്കാത്ത രീതിയിലാണ് രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് അത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ടാകും ഈ സ്വഭാവം ഒന്നും ശരിയല്ല എന്നുള്ളത് അയാൾക്ക് മനസ്സിലാവുന്നുമില്ല അതിട്ട് ഒട്ടും അങ്ങോട്ട് മാറ്റി പറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര മാലഡാക്റ്റീവും ഇൻഫ്ലെക്സിബിളും ആയിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ക്ലസ്റ്റർ സിയിലുള്ള ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് നമ്മൾ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് മൂന്ന് ക്ലസ്റ്റർ ആക്കിയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ മൂന്ന് ക്ലസ്റ്റർ ആക്കി വെച്ചിട്ടുള്ളത് അപ്പോൾ ക്ലസ്റ്റർ സി കാറ്റഗറിയിൽ വരുമ്പം ആ അതിൻ്റെ അണ്ടറിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ആൻസൈറ്റി ആയിരിക്കും എപ്പോഴും ഭയങ്കര ഒരു ഒരു വെറി ആയിരിക്കും ഭയങ്കര ടെൻഷൻ ആയിരിക്കും അതാണ് ഇതിലെ പെർട്ടിക്കുലർ ആയിട്ട് ഇതിൽ ഇതിൻ്റെ അണ്ടറിൽ വരുന്ന ഡിസോർഡേഴ്സിൽ നമുക്ക് കാര്യമായിട്ട് കാണാൻ പറ്റുന്നത് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒ സി പി ഡി ആണ് ഒബ്സസീവ് കമ്പൽസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് നമുക്ക് ഒ സി ഡി പല ആളുകൾക്കും നന്നായിട്ട് പരിചയം ഉണ്ടാവും ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ പക്ഷേ അത് ഒ സി പി ഡി ആവുന്ന അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആവുന്ന സമയത്ത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം നമ്മൾ പറഞ്ഞു പേഴ്സണാലിറ്റി ഡിസോർഡർ ആകുമ്പോ അതൊരു ക്രോണിക് ആയിട്ടുള്ള പാറ്റേൺ ഓഫ് ബിഹേവിയർ ആയിരിക്കും അതായത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല ചെറുതിൽ മുതലേ ഒരു പാറ്റേൺ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു കാര്യമായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്ട്രെസ് ഉണ്ടായ സമയത്ത് ഡെവലപ്പ് ചെയ്യുന്ന ഒരു മാല ആയിട്ടുള്ള സംഗതി അല്ല പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് അപ്പോൾ റോസി പീഡിയിലോട്ട് വരുമ്പം അതിലുള്ള പേരിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവരെങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ഈ റൂൾസ് അതേപോലെ ഓർഡേഴ്സ് ഇതിനോടൊക്കെ ആയിരിക്കും ഭയങ്കരമായിട്ട് അതായത് ഒരു കാര്യം റൂൾസിനെതിരായിട്ട് ചെയ്യരുത് എല്ലാ കാര്യവും ഭയങ്കര ഓർഡർ ആയിരിക്കണം എല്ലാ കാര്യവും ഭയങ്കര ഷെഡ്യൂൾഡ് ആയിട്ടുള്ള രീതിയിൽ ഭയങ്കര ചിട്ടയോടെ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിലിങ്ങും നോക്കിയിട്ടായിരിക്കും അവർ ഓരോ കാര്യം ചെയ്യുന്നുണ്ടാവും അപ്പോൾ നമ്മൾ വിചാരിക്കും ചില ആൾക്കാർ അങ്ങനെ ഉണ്ടാവുമല്ലോ എല്ലാം വൃത്തിയിലും വെടുപ്പിലും എല്ലാം ഓർഡർ ആയിട്ട് ക്ലിയർ ആയിട്ട് എല്ലാം ടൈമിന് ചെയ്യണം എന്നുള്ള രീതിയിൽ കുറച്ച് അത്യാവശ്യം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല അപ്പൊ അതെങ്ങനെയാണ് ഡിസോർഡർ ആവാന്നുള്ളത് അപ്പം ഇതാണെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് ആ കുറച്ച് ഓർഗനൈസ്ഡ് ആയിരിക്കണം എന്നുള്ളത് ചിലപ്പോൾ ഒരു പേഴ്സണാലിറ്റി ട്രൈറ്റ് ആയിരിക്കും പക്ഷേ സമയത്ത് ഈ ഒരു ഈ ഓർഡേഴ്സും റൂൾസും ഓർഗനൈസേഷൻസും ഷെഡ്യൂൾസിനൊക്കെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നതിനെ കൊണ്ട് അവരുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കുക അതായത് ബാക്കി അവരുടെ ലൈഫിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും പക്ഷേ അതിനൊന്നും ഫോക്കസ് പോകാണ്ട് അവരുടെ റിലേഷൻഷിപ്പ്സിന് ഫോക്കസ് പോവാണ്ട് അവർക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനുള്ളതിലൂടെ ൊന്നും ഫോക്കസ് പോവാണ്ട് ഈ ഒരു സംഗതിയിലോട്ട് മാത്രം അവർ ഫുള്ളി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അതൊരു പ്രശ്നമാണ് കാരണം അത് അവരുടെ ലൈഫിനെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒട്ടും ടൈം മാനേജ്മെൻറ്റ് കിട്ടത്തില്ല ഈ ഒ സി പി ഡി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാരണം അവർ ഡീറ്റെയിൽ ഇപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുത്തുകഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മുതൽ ഓർഡർ ആയിരിക്കണം ഷെഡ്യൂൾഡ് ആയിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക അപ്പോൾ അവർക്ക് ഒരു ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാൾ പിക്ചർ അതിൻ്റെ ഒരു ബിഗ് സൈസിലതിനെ കാണാൻ പറ്റില്ല അവർക്ക് എപ്പോഴും അത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മുതലായിരിക്കും അവർക്ക് അത് കാണാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇവർക്ക് ടൈമിനെ ഒരു പ്രോജക്റ്റും കംപ്ലീറ്റ് ആക്കാൻ പറ്റാറില്ല എന്നുള്ളത് ഇവർ ആ പ്രൊജക്ട് കംപ്ലീറ്റ് ആക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവർ ഫോക്കസ് കൊടുക്കുന്നുണ്ടാവുക അതിന് ഡീറ്റെയിങ് ആയിട്ട് അത് ഭയങ്കര ഓർഡർ ആയിട്ട് ചെയ്യണം എന്നുള്ളത് അപ്പോൾ ഇവർ നമ്മളൊരു ഒ സി പിരിൽ ഒരു വ്യക്തിയുടെ ഒരു ലൈഫൊക്കെ നോക്കുന്ന സമയത്ത് അവരുടെ ലൈഫിൽ പ്രത്യേകിച്ച് എൻജോയ്മെൻറ്റോ ഫണ്ണോ ലെഷറിങ് ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടാവില്ല അവർ സന്തോഷിക്കുന്ന എലമെൻ്റ്സിനൊന്നും അവർക്ക് ടൈം ഉണ്ടാവില്ല കാരണം ഇവരുടെ ഇവരുടെ ഫോക്കസ് മൊത്തം പോകുന്നത് ഇവരുടെ വർക്ക് കംപ്ലീറ്റ്ലി പക്കയായിരിക്കണം എന്നുള്ള രീതിയിലായിരിക്കും അപ്പോൾ ഇവരെ കൂടെ ജീവിക്കുന്ന ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാരണം ഇപ്പോൾ നമ്മളൊരു ഇൻറ്റിമേറ്റ് പാർട്ടനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പല അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നീറ്റ്സ് സാറ്റിസ്ഫൈ പല അറ്റൻഷൻസും കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെയാണ് പക്ഷേ ഈ ഈ ഒരു ഓസിപീഡിയുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിനോടൊന്നും നീതി പുലർത്താൻ പറ്റുന്നുണ്ടാവില്ല കാരണം കംപ്ലീറ്റ്ലി അയാൾ ഈ റൂൾസ് എല്ലാം ഫോളോ ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ അല്ലെങ്കിൽ ഓർഡർ ആയിട്ടിരിക്കണം എന്നുള്ള രീതിയിലോട്ടായിരിക്കും പോകുക പലപ്പോഴും ഇവരുടെ സെക്ഷൽ ലൈഫിനെ വരെ ഇത് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഇപ്പോൾ നമ്മളൊരു ഒ സി പി ഡി ഉള്ള ഒരു വ്യക്തിയെ വെച്ച് നോക്കുമ്പം അവരിൽ കാണുന്ന വേറൊരു കാര്യമാണ് അവർക്ക് ഒരു അവർക്കൊരു ഒരു ഡിസിഷൻ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാരണം ഒരു കാര്യം ചെയ്യുമ്പം ഇതിലേതാ ശരീതിയിൽ ഏതാണ് തെറ്റെന്നുള്ളത് ഭയങ്കരമായിട്ട് ഭയങ്കര സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ട് അവർ നോക്കും ആ സമയത്ത് പെട്ടെന്നൊരു ഡിസിഷനൊക്കെ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ട് പലപ്പോഴും നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും പെട്ടെന്ന് തീരുമാനിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും പക്ഷെ ഒരു ഒ സി പി ഡി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം ഇവർക്ക് ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഇപ്പൊ നമ്മളൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾക്ക് അവരിൽ എടുത്ത് അവരെടുത്താണ് അത് പ്രശ്നമെന്ന് അവർക്ക് പലപ്പോഴും മനസ്സിലാവാറില്ല ഇപ്പം പ്രത്യേകിച്ച് ഓസി പി ഡി ഉള്ള ഒരു വ്യക്തിക്ക് പുറത്തുനിന്നുള്ള ഒരാൾ നോക്കുന്ന സമയത്ത് അവർ ഭയങ്കര വാശിയുള്ള ഭയങ്കര കടുംപിടുത്തക്കാരായിരിക്കും കാരണം അവര് എന്താണോ വിചാരിച്ചിട്ടുള്ളത് അതിലേ അവർ പോകത്തുള്ളൂ അത് എത്ര ടൈം എടുത്താലും ഇനി ആ ഡെഡ് ലൈൻ ഇനി അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടിയിട്ടും അവരുടെ ആ ഒരു ഒരു സ്റ്റെബോൺ ആയിട്ടുള്ള കാര്യമായിരിക്കും നോക്കുന്നുണ്ട് അപ്പം പുറത്തു നിന്നുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഭയങ്കര വാശിക്കാരായിരിക്കും ഭയങ്കര കോൾഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് പിന്നെ ഇവരിൽ ഈ ഓസി ഉള്ള ആൾക്കാരിൽ നമുക്ക് വേറെ കാണാൻ പറ്റുന്ന ഒരു കാര്യം പലപ്പോഴും ഇവർ ഭയങ്കര ഒരു പിഷ്കു സ്വഭാവമായിരിക്കും കാരണം ഇവർ പൈസയൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഭാവിയിലോട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എടുക്കാം എന്നുള്ള രീതിയിൽ ഭയങ്കര പിഷ്കമാരായിട്ട് നമുക്ക് ചില ഒ പി ഡി ഉള്ള ആൾക്കാരെ കാണാറുണ്ട് പിന്നെ അതേപോലെ ഇവർ ചിലപ്പം ഒരു ആവശ്യമില്ലാത്ത പല സാധനങ്ങളും ഉണ്ടാവും നമുക്കത് ആവശ്യമില്ലെങ്കിൽ നമുക്ക് കളയാം പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇവർ അതൊന്നും കളയില്ല അതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇതായിട്ട് നമുക്ക് പലപ്പോഴും കാണാറുണ്ട് അപ്പോൾ ഒരു ഒ സി ബി പ്രത്യേകിച്ച് എല്ലാ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കും എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ ആം ഓക്കെ യു ആർ നോട്ട് ഓക്കെ എന്നുള്ള രീതിയിലായിരിക്കും അതായത് ഞാൻ ചെയ്യുന്നതാണ് ശരി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിലായിരിക്കും അപ്പം ഇവർക്ക് ആ ഒരു ഇൻസാ ണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം ഇവർക്ക് ഇനിയിപ്പോൾ ഒരു ഓസിപിഡി ഉള്ള ഒരാൾക്ക് ഇത്ര ഒരു ഡെഡ് ലൈൻ ഉണ്ട് ലൈനിലുണ്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട് അപ്പം നമ്മൾ നോർമലി ബാക്കിയുള്ള എന്താ ചെയ്യുക അത് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ചിലപ്പോൾ ഹെൽപ്പ് ചോദിക്കും വേറെ ഒരാൾക്ക് അത് അസൈൻ ചെയ്ത് കൊടുക്കും ഈ വർക്ക് ഒന്ന് ചെയ്യും എന്നുള്ള രീതിയിൽ പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്താൽ മാത്രമായിരിക്കും ആ വർക്ക് പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ അപ്പോൾ ഇവർ എത്ര തന്നെ ബുദ്ധിമുട്ടായി കഴിഞ്ഞാലും വേറെ ഒരാൾക്ക് അവരുടെ ഒരു വർക്ക് കൊടുക്കുകയെ അവർ ഹെൽപ്പ് ചോദിക്കുക ഒന്നും ചെയ്യില്ല കാരണം ഇവർ ചെയ്യുന്ന രീതിയിൽ അത്രയും ഡീറ്റെയിൽ കാര്യങ്ങൾ ചെയ്യാൻ ആ വ്യക്തിക്ക് പറ്റണം എന്നുള്ള ഒരു വിശ്വാസം ഇവർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ അത് ചെയ്യുന്നത് അപ്പൊ ഇവരുടെ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് പലപ്പോഴും ഒരു ഒ സി പിള്ളരാൾക്ക് ഇൻസൈറ്റ് വരില്ല എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരൊരു ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിലോട്ട് കടന്നുകഴിഞ്ഞിട്ട് പാർട്ടണറിന് ഇവരുടെ ബിഹേവിയർ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എത്തുമ്പോൾ ഇവര് പാർട്ട്ണർ ഇട്ടിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവർ അപ്പോഴായിരിക്കും ഇവർ മനസ്സിലാക്കി എന്റെ അടുത്ത് എന്തോ ഉണ്ട് എന്നുള്ളത് പക്ഷെ പലപ്പോഴും ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളെ മനസ്സിലാക്കാറില്ല അവരുടെ സ്വഭാവം ഭയങ്കര മാൻ അടാപ്റ്റീവ് ആണെന്നുള്ളത് ചിലപ്പോൾ ഒരു വർക്ക് സെറ്റിംഗിലൊക്കെ ഇവരുടെ ഈ ബിഹേവിയർ കാരണം ചിലപ്പം അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ പോലും ഇവർ ഫയർ ചെയ്ത് വിടേണ്ട അവസ്ഥയൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് അപ്പം അത്രയ്ക്കൊരു ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കേസ് തന്നെയാണ് ഇപ്പോൾ ഒ സി പി ഡി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഒ സി ഡിന് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിലുള്ള പോലെ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യത്തിനോട് ഒരു ഒബ്സെഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു തോട്ട് ഇങ്ങനെ അത് കാരണം ആ തോട്ടിൽ നിന്നുള്ള ആങ്സൈറ്റി മാറാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഒരു ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു ആ തോട്ട് കാരണം ഉണ്ടായ ആൻസൈറ്റി മാറാനുള്ള എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക ഇങ്ങനെ ഒരു സൈക്കിൾ ഒന്നായിരിക്കില്ല പകരം ഇവർ ഇവരുടെ ഒരു പേഴ്സണാലിറ്റിയിലുള്ള ലൈഫ് സ്റ്റൈലിൽ ടോട്ടലി എല്ലായിടത്തും എഫക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ഇവരുടെ ഈ ഒരു ബിഹേവിയർ കാണുക എന്നുള്ളതാണ് അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒ സി പി ഡി ഉള്ള ആൾക്കാരുടെ ബിഹേവിയർ ഭയങ്കര അവർക്ക് ഒട്ടും ഫ്ലെക്സിബിൾ ആക്കാൻ പറ്റില്ല നമ്മൾ പല സിറ്റുവേഷൻസിൽ നമ്മുടെ ലൈഫിലെ പല സിറ്റുവേഷൻസിനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്ലെക്സിബിളായി കൊടുക്കേണ്ടി വരും കുറച്ച് അങ്ങോട്ട് അയഞ്ഞു കൊടുക്കേണ്ടി വരും നമ്മളുടെ പെരുമാറ്റ രീതികളൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മൾ ചിലപ്പോൾ ഒരു ഒരു പെർട്ടിക്കുലർ വാല്യൂ മാത്രം ഫോളോ ചെയ്യുന്ന ആളായിരിക്കും നമ്മൾ ഒരു എത്തിക്സ് മാത്രം ഫോളോ ചെയ്യുന്നതായിരിക്കും പക്ഷേ ഒരു ഒ സി പി ഡി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നും ഒരു തരത്തിലും അവർക്ക് ഒരു വിട്ടുവീഴ്ചയും അവരുടെ വാല്യൂസ് എന്താണോ അവരുടെ ഐഡിയാസ് എന്താണോ അത് അതിൽ നിന്നൊരു വിട്ടുവീഴ്ച അവർക്ക് ഉണ്ടാവില്ല അത്രയും ഇൻഫ്ലൂസ് ായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക അല്ലെങ്കിൽ ഇവർക്ക് എപ്പോഴും ഭയങ്കര ടെൻഷൻ ആയിരിക്കും ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റിപ്പോയോ ഞാൻ ഓർഡർ ആക്കിയില്ലല്ലോ ഞാൻ അത് അത് അതേപോലെ ചെയ്തില്ലല്ലോ ഇങ്ങനെയെങ്കിലും എപ്പോഴും ഇവർക്ക് ഭയങ്കര മൊത്തം ഇങ്ങനെ ഒരു വെറി ആയിരിക്കും ഒരു ഒരു ടെൻഷൻ ആയിരിക്കും എപ്പോഴും കാരണം ഇവർ ഭയങ്കര വർക്ക് ഹോളിക് ആയിരിക്കും ആ വർക്കിനും ഭയങ്കര ഇൻപുട്ട് കൊടുക്കും പക്ഷെ അതാണെങ്കിൽ എവിടെ എത്തില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക അപ്പോൾ പ്രത്യേകിച്ച് ഈ ഓസോപീഡി ഉള്ള ആൾക്കാരെ നമ്മൾ നോക്കുന്ന സമയത്ത് ലൈഫിൽ ഒരു ഒരു ഡേ മൊത്തം അവർക്ക് വെറി മാത്രം ടെൻഷൻ മാത്രം ആയിരിക്കും കാര്യങ്ങളിൽ മാത്രം ഭയങ്കര ഫോക്കസ് കൊടുത്തിട്ട് ഭയങ്കര ആയിരിക്കും അപ്പം അത് കാരണം നമ്മൾ എപ്പോഴും ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അൺഹെൽത്തിയാണ് നമുക്ക് ഫിസിക്കലി നമ്മൾ ഫിറ്റ് ആവും അപ്പോൾ ഇവർക്ക് ഫിസിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കാർഡിയാക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കാരണം നമ്മൾ എപ്പോഴും ടെൻഷൻ അടിച്ച് എപ്പോഴും വെറിയ ചെയ്തുകൊണ്ടാണ് ഈ ഓസിപ്പിഡിയിലുള്ള ആൾക്കാരെ പൊതുവെ കാണാറുള്ളത് അപ്പം നമ്മളൊരു പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് ട്രീറ്റ്മെന്റിലോട്ട് പോകുന്ന സമയത്ത് അവർക്ക് ഇൻസൈറ്റ് ആ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു തെറാപ്പിസ്റ്റിനെ ഒരു സൈക്കോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ഇൻപുട്ട് ഇടേണ്ട ഒരു മേഖലയാണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് ട്രീറ്റ്മെന്റ് എന്നുള്ളത് പക്ഷെ ഒരു പ്രോപ്പർ ആയിട്ട് നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിന്റെ അസിസ്റ്റൻസോടെ പ്രോപ്പറായിട്ടുള്ള സൈക്കോ തെറാപ്പീസിലൂടെ ഇന്റർവെൻഷൻസിലൂടെ ഇവർ മോഡിഫൈ ചെയ്ത് എടുത്തിട്ട് ഇവർക്ക് ഇവർക്ക് ആവശ്യമുള്ള സോഷ്യൽ സ്കിൽസ് ഒക്കെ ഇവരെ കൊണ്ട് പഠിപ്പിച്ചെടുക്കാൻ പറ്റും ഇവർക്ക് ഇവരെ ഒന്ന് ടോട്ടലി നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് അപ്പം അടുത്തതായിട്ട് വേറെ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സൈക്കോളജി റിലേറ്റഡ് വീഡിയോ ആക്കി നമുക്ക് വീണ്ടും കാണാം താങ്ക്